അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവാനന്തര ശുശ്രൂഷയ്ക്കായി ഹീലാൻഡ് മദർ കെയർ പ്രസവരക്ഷാ കേന്ദ്രവും ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നു. ഓപ്പണിംഗിന്റെ ഭാഗമായി ആദ്യം ബുക്ക് ചെയ്യുന്നവർക്ക് മികച്ച ആനുകൂല്യങ്ങൾ. ഹീലാൻഡ് മദർ കെയർ, പൂക്കോട്ടുംപാടം. ഹീലാൻഡ് Unani Hospital and Wellness Hub, Pookkottumpadam.
കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാനതല സ്ഥാപക ദിനാഘോഷത്തിന്റെ സമാപന സംഗമം കാളികാവിൽ സംഘടിപ്പിച്ചു. കാളികാവ് കോപ്പറേറ്റീവ് ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ഉദ്ഘാടനം ചെയ്തു. കെജെയു സംസ്ഥാന സെക്രട്ടറി കെ സി സ്മിജൻ മുഖ്യപ്രഭാഷണം നടത്തി.
മാധ്യമപ്രവർത്തകർ നേരിടുന്ന വിവേചനങ്ങളെക്കുറിച്ചും അധികൃതരുടെ അവഗണനകളെക്കുറിച്ചും കെജെയുവിന്റെ പ്രസക്തിയെക്കുറിച്ചും സ്മിജൻ സംസാരിച്ചു.
നമ്മുടെ കെ രാജൻ, ഇപ്പോഴത്തെ റവന്യൂ വകുപ്പ് മന്ത്രി, അതുപോലെ തന്നെ വി എസ് സുനിൽകുമാർ, എം എ ബേബി, ആലുവയിൽ നിന്നുള്ള അൻവർ സാദത്ത് എംഎൽഎ തുടങ്ങിയ നിരവധി ആളുകൾ അന്ന് നമ്മുടെ ക്ഷേമനിധി നടപ്പാക്കണമെന്നും പറഞ്ഞ് നഗര സെക്രട്ടേറിയറ്റ് മുന്നിലേക്ക് നടത്തിയ മാർച്ചിൽ അഭിവാദ്യ പ്രസംഗം അർപ്പിച്ചുകൊണ്ട് ആവശ്യപ്പെട്ടു. പക്ഷേ ക്ഷേമനിധിയുടെ പ്രവർത്തനം ആരംഭിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് 5 വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും പിണറായി സർക്കാർ അധികാരത്തിലേറി. ആ സർക്കാരിന്റെ പ്രധാനപ്പെട്ട പ്രകടന പത്രികയിൽ 531-ാമത്തെ വാഗ്ദാനമായിരുന്നു കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി നടപ്പാക്കുമെന്നുള്ളത്. അതായത്, ഈ രണ്ടാം പിണറായി സർക്കാരല്ല, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പൊതുജനങ്ങൾക്ക് മുമ്പാകെ വെച്ച പ്രകടന പത്രികയിലെ 531-ാമത്തെ വാഗ്ദാനമായിരുന്നു പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്ക് ക്ഷേമനിധി നടപ്പാക്കുമെന്നുള്ളത്. പക്ഷേ ക്ഷേമനിധി ആ മുന്നണി സർക്കാർക്കും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി കെ ആശ എംഎൽഎ നിയമസഭയ്ക്കകത്ത് ബജറ്റ് ചർച്ചയുടെ മറുപടിയിൽ ഈ വിഷയം ഉന്നയിച്ചു. ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അന്നത്തെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന തോമസ് ഐസക് വീണ്ടും പറഞ്ഞു, 1 കോടിക്ക് പകരം 2 കോടി രൂപയായി, നേരത്തെ കെ എം മാണി അനുവദിച്ച 1 കോടിക്ക് പകരം 2 കോടി രൂപയായി ക്ഷേമനിധിക്ക് വേണ്ടി മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഈ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞതല്ലാതെ ക്ഷേമനിധി നടപ്പാക്കാൻ തയ്യാറായില്ല. ആ സർക്കാരിന്റെ കാലാവധി തീരുന്ന സമയത്ത് ഏറ്റവും അവസാന ബജറ്റ് പ്രസംഗം നടക്കുമ്പോൾ വീണ്ടും ഈ വിഷയം നമ്മൾ ഉയർത്തിക്കൊണ്ടുവന്നു. അങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ ആ ബജറ്റ് ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞുകൊണ്ട് കേരളത്തിലെ പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ സാംസ്കാരിക ക്ഷേമനിധിയിൽ ഉൾപ്പെടുത്തുമെന്നുള്ള പ്രഖ്യാപനമാണ് ഉണ്ടായത്.
സാമൂഹ്യ ചാരിറ്റി സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ഡോക്ടർ പി കെ മുസ്തഫ ഹാജി, അഷ്റഫ് ദോസ്ത് എന്നിവരെയും മുതിർന്ന മാധ്യമ പ്രവർത്തകരായ അപ്പുക്കുട്ടൻ വള്ളിക്കുന്ന്, സി എച്ച് കുഞ്ഞിമുഹമ്മദ് എന്നിവരെ ആദരിക്കുകയും ചെയ്തു. സംഘടനാ രംഗത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസ്ഥാന ട്രഷറർ ഇ പി രാജീവ് സംസാരിച്ചു. ഡോക്ടർ മുസ്തഫ ഹാജി, അഷ്റഫ് ദോസ്ത് മറുപടി പ്രസംഗം നടത്തി.
ജില്ലാ പ്രസിഡന്റ് സുചിത്ര നറോറ അധ്യക്ഷത വഹിച്ചു. കാളികാവിലെ പ്രമുഖ വ്യക്തിത്വങ്ങളും രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും പാലിയേറ്റീവ് പ്രതിനിധികളും സംബന്ധിച്ചു. ജില്ലാ secretary Karthik Krishna, Fareed Rahmani, K P Hyderali, Poolakkal Kareem, Namban Zubair, C H Kunhimuhammad, C Ashraf തുടങ്ങിയവർ പ്രസംഗിച്ചു. കെജെയു സംഘടനയെ ശക്തിപ്പെടുത്തുന്നതിനും ഒക്ടോബറിൽ നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി മേഖലാ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനവും വിപുലമായി സംഘടിപ്പിക്കുവാനും തീരുമാനിച്ചു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.